കുടിയാന്മല മിഡിലാക്കയത്ത് നിന്നും 9 പേർ സി.പി.ഐയിൽ ചേർന്നു. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് പി അജയകുമാർ പ്രവർത്തകരെ ഹാരമണിയിച്ച് പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. മലയോര മേഖലയിലെ കുടിയാന്മല മിഡിലാക്കയത്ത് നിന്ന് 9 പേരാണ് സിപിഐയുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ മുന്നോട്ട് വന്നത്. ഇവരെ സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് പി അജയകുമാർ ഹാരമണിയിച്ച് പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. മാറിയ കാലഘട്ടത്തിൽ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും നിരവധി പേരാണ് സിപിഐയിൽ പ്രവർത്തിക്കാൻ മുന്നോട്ട് വരുന്നതെന്ന് അജയകുമാർ പറഞ്ഞു.
ഈ മലയോര മേഖലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രസക്തി തിരിച്ചറിഞ്ഞുകൊണ്ട് രാഷ്ട്രീയ രംഗത്ത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുക്കുന്ന നിലപാടുകൾക്കനുസൃതമായി ആ രാഷ്ട്രീയ തീരുമാനത്തിൻ്റെ ഭാഗമാകാൻ സന്നദ്ധരായ പ്രിയങ്കരായ സഖാക്കൾ.
CPI Kudiyanmala branch secretary P K Sudhakaran അധ്യക്ഷത വഹിച്ചു. സിപിഐ ഇരിക്കൂർ മണ്ഡലം സെക്രട്ടറി ടി കെ വത്സൻ, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം പയ്യൻ ഷൈജു, കിസാൻ സഭ ജില്ലാ കമ്മിറ്റി അംഗം U G James, local secretary N K Vijayan തുടങ്ങിയവർ സംസാരിച്ചു. ജിനേഷ് P D, Suresh M A, Sajith Mathew, Nitin Babu, Aneesh Thomas, Shajan T George, Benny P D, Devasya P P, Peter P D എന്നിവരാണ് സിപിഐയിൽ പ്രവർത്തിക്കാൻ മുന്നോട്ട് വന്നത്. നേരത്തെ കുടിയാമലയിൽ നിന്നും നിരവധി പേർ സിപിഐയിൽ ചേർന്ന് പ്രവർത്തിച്ചു വരുന്നുണ്ട്.